യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, MG road metro സ്റ്റേഷനിൽ നിന്നും Maharajas college, general hospital, Menaka.
Hello കൂട്ടുകാരെ, ഓണമൊക്കെ ഇങ്ങ് അടുത്തല്ലോ. എന്തായി എല്ലാവരുടെയും ഓണപ്പുടവ മേടിക്കലും കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞോ? എറണാകുളത്താണെങ്കിൽ മൊത്തം തിരക്കാണ്. എല്ലാ കടകളിലും മത്സരിച്ചാണ് കച്ചവടം നടക്കുന്നത്. ടൗണിലേക്കാണെങ്കിൽ റോഡ് മാർഗം യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇപ്രാവശ്യം മെട്രോയിൽ കയറി ഒന്ന് കടകളൊക്കെ ഒന്ന് ചുറ്റിക്കാണാമെന്ന് കരുതി. കലൂർ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ തൊട്ടടുത്ത് പോത്തീസാണുള്ളത്. പണ്ട് സാരിയൊക്കെ മേടിക്കാൻ വേണ്ടി കല്യാണ ആവശ്യങ്ങൾക്ക് കോയമ്പത്തൂരുള്ള പോത്തീസ് വരെ ഞങ്ങൾ പോയിട്ടുണ്ട്. എന്നാൽ പിന്നെ ഇവിടുത്തെ പോത്തീസിലെ ഓണവിശേഷങ്ങളൊന്ന് കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ പോയത്. പ്രത്യേകിച്ച് ഇന്ന കടയൊന്നൊന്നുമില്ല. ആദ്യം കണ്ട പോത്തീസ് ആയതുകൊണ്ട് അവിടെ കയറി. അപ്പോൾ എനിക്കിത് ഈ കാണുന്ന തുണി വളരെ ഇഷ്ടപ്പെട്ടു. നല്ല വീതിയുമുണ്ട്, ഡ്രസ് മെറ്റീരിയലാണ്, അത്യാവശ്യത്തിന് സാരിയായും ഉടുക്കാം. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഡൈയബിൾ ഫാബ്രിക്കാണ്. നമുക്ക് ഒന്ന് രണ്ട് ഉടുപ്പ് കഴിഞ്ഞാൽ വേണമെങ്കിൽ ഡൈ ചെയ്ത് വേറെ കളറാക്കി ഉപയോഗിക്കാം. പിന്നെ ഒന്നും ഞാൻ നോക്കിയില്ല, അത് മേടിച്ചു. ഒരു വെടിക്ക് രണ്ട് പക്ഷി. അധികം വിലയില്ലാത്ത തുണിയുമാണ്. ആദ്യം കുറച്ച് കാര്യങ്ങൾക്ക് ഇതൊരു സാരിയായിട്ട് ഉടുക്കാം, കുറച്ച് നാൾ കഴിയുമ്പോൾ പുതിയ സാരിയാക്കാം, കളർ മാറ്റി. കടയിൽ നല്ല തിരക്കായതുകൊണ്ട് നമുക്കൊരു സമാധാനമുണ്ട്. സെയിൽസ്മാൻ നമ്മളുടെ പുറകെ നടന്ന് ഇന്നത് മേടിക്കുന്നൊന്നും പറയാനില്ല. ഓരോ സ്ഥലത്തുനിന്നും കാണുന്ന തുണികളെല്ലാം ഞാൻ വെച്ച് നോക്കി ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ നോക്കി. ഈ ഡ്രസ് മെറ്റീരിയൽ മേടിച്ചാൽ വളരെ നല്ലതാണ്. അധികം വിലയില്ലാതെ നമുക്ക് പലതരം സാരികളാക്കാം. കുറച്ച് ഉടുത്തു കഴിയുമ്പോൾ വേണമെങ്കിൽ നമുക്കത് ഏതെങ്കിലും തരത്തിലുള്ള ഡ്രസ്സായി തയ്ച്ചെടുക്കുകയും ചെയ്യാം. ഇപ്പോൾ ഇതൊക്കെയാണ് കൂടുതലും ട്രെൻഡ്. പുതിയ ജനറേഷൻ അങ്ങനെയാണ്, യൂസ് ആൻഡ് ത്രോ മെത്തേഡാണ് അവരുടേത്. അധികം വില കൊടുക്കാതെ ഫങ്ഷനുകൾക്ക് ഇതൊക്കെ ഉപയോഗിച്ച് സാരിയുമാക്കാം. അത് കഴിയുമ്പോൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഡ്രസ്സാക്കി മാറ്റുകയും ചെയ്യാം. എന്തായാലും ഞാനും പല തുണികളുമൊക്കെ വെച്ച് നോക്കി ചിലതൊക്കെ മേടിക്കുകയും ചെയ്തേ. ഇങ്ങനത്തെ സാധനങ്ങൾ മേടിക്കാൻ പോകുമ്പോഴേ കഴിയുന്നതും സ്ത്രീകൾ തനിയെ പോകുന്നതാണ് നല്ലത്. ആണുങ്ങൾ കൂടെ വന്നാൽ അവർക്കിതൊന്നും ഇഷ്ടപ്പെടില്ല. കൃത്യമായ ഒരെണ്ണം സെലക്ട് ചെയ്യുക, അതെടുക്കുക, പോരുക. നമ്മളുടെ ആവശ്യം അതല്ല, ഒന്ന് കയറി എല്ലാ കാര്യങ്ങളും ഒന്ന് കണ്ട് പോരുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാനും അനിയത്തിയും കൂടിയാണ് ഈ പരിപാടിക്കായിട്ട് ഇറങ്ങി തിരിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു രസമുള്ള പരിപാടിയായിരുന്നേ. ഇന്നത് വേണമെന്നൊന്നുമില്ല, വെച്ച് നോക്കുക. അവളുടെ വക ഓരോ കമൻറ്റും, ഇത് ട്രാൻസ്പെറൻറ്റ്, ഇത് ഇടിവെട്ട് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറേ ചിരിച്ച് പല പല കാഴ്ചകളും കണ്ട്.
അങ്ങനെ നടന്നു. പട്ട് സാരികൾക്കൊന്നും ഇപ്പോൾ നമുക്ക് ആവശ്യമേ ഇല്ല. വെറുതെ അങ്ങ് നടക്കുക, കാണുന്നതിൽ ഇഷ്ടപ്പെട്ടാൽ വല്ലതും വാങ്ങുക. അങ്ങനെ ഒന്ന് രണ്ട് ബ്ലൗസ് മെറ്റീരിയൽസും ഒക്കെ മേടിച്ച് ഞങ്ങൾ ഞങ്ങളുടെ പണി അവസാനിപ്പിച്ചു. അപ്പോഴേക്കും കുറച്ച് നേരമായി, ഭക്ഷണവും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ തന്നെ കഫ്തേരിയ ഉണ്ടല്ലോ, അവിടെ തന്നെ പോയി ജ്യൂസും രണ്ടുപേരും രണ്ട് തരം ജ്യൂസും പിന്നെ എന്തോ ഭക്ഷണവും കഴിച്ചു. എന്താണെന്നിപ്പം ഞാൻ ഓർക്കുന്നുമില്ല. ഇവിടെ ഇത്രയും നേരം ചെലവഴിച്ചപ്പം ഞങ്ങൾക്ക് ഏകദേശം ഒരു സന്തോഷമൊക്കെയായി. അതുകൊണ്ട് ഇനി മറ്റു തുണിക്കടകളിലൊന്നും കയറാൻ നിന്നില്ല. തിരിച്ച് മെട്രോ പിടിച്ച് ഞങ്ങൾ അതുപോലെ തന്നെ തൃപ്പൂണിത്തുറയിലേക്ക് തിരിച്ചെത്തി. ഞങ്ങൾക്ക് കുറച്ച് കുഞ്ഞുമക്കൾക്ക് ഡ്രസ്സ് എടുക്കേണ്ട ആവശ്യമൊക്കെ ഉണ്ടായിരുന്നു. മാക്സിൽ പോകുകയും ചെയ്തു. പക്ഷെ ആ വീഡിയോ ഒക്കെ എടുക്കാൻ വിട്ടുപോയി. അതിന് പകരമായി 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ന്യൂക്ലിയസ് മാളിലുള്ള മാക്സ് ഷോറൂമിലേക്ക് പോയി. പ്രത്യേകിച്ച് ഇനി ഓണാവശ്യങ്ങളൊന്നുമില്ല, എങ്കിലും നമുക്ക് എന്തെങ്കിലും യാത്രയ്ക്കൊക്കെ പറ്റിയ തരത്തിലുള്ള ഡ്രസ്സുകൾ വല്ലതും കിട്ടുമോ എന്ന് നോക്കാമെന്ന് കരുതിയാണ് പോയത്. പണ്ടൊക്കെ എൻ്റെ ഈ പ്രായത്തിലുള്ളവരൊക്കെ ഇങ്ങനത്തെ വല്ല വേഷവും നോക്കുമോ? നോക്കിയാൽ നമ്മുടെ വീട്ടുകാർ സമ്മതിക്കുമോ? എൻ്റെ അമ്മയൊക്കെ ചെറിയ പ്രായത്തിൽ തന്നെ മുത്തശ്ശിയായി സെറ്റുമുടുത്ത് വയസ്സായി നടക്കുകയായിരുന്നു. ഞങ്ങളൊക്കെ ആ പ്രായം എത്തിയപ്പോഴാണ് ചുരിദാർ ഇടാനും ഇതുപോലെയുള്ള വേഷങ്ങളൊക്കെ ഇടാനും തുടങ്ങിയത്. പിന്നെ ഇപ്പം പണ്ടത്തെ പോലൊന്നുമല്ല, ആൾക്കാരും പുരോഗമിച്ചു തുടങ്ങി. ആവശ്യങ്ങൾക്കനുസരിച്ച് ഉള്ള ഡ്രസ്സുകൾ സെലക്ട് ചെയ്യുന്നതിനും അത് ധരിക്കുന്നതിനുമൊന്നും ആരും പഴയതുപോലെ നമ്മുടെ കാര്യങ്ങളിൽ ഇടപെടാറില്ല. പിന്നൊരു കാര്യമുണ്ട്, ഇപ്പോഴത്തെ പിള്ളേരുടെ അടുത്ത് ഇതും പറഞ്ഞുകൊണ്ട് ചെന്നാൽ അവർ മൈൻഡ് ചെയ്യുക പോലുമില്ല. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഒതുങ്ങിയിരിക്കുകയാണ്. ഇഷ്ടം പോലെ നല്ല ഡ്രസ്സുകളുമൊക്കെയുണ്ട്. പിന്നെ നമ്മളുടെ സൈസിനനുസരിച്ചുള്ളതും കിട്ടണം. എന്തായാലും ഏകദേശം അവിടുത്തെ പരിപാടി അവസാനിപ്പിച്ച് ഇനിയൊരു പാദ കഞ്ചുകം അഥവാ പാദരക്ഷ മേടിക്കാൻ വേണ്ടി ഞങ്ങൾ അടുത്ത സെക്ഷനിലേക്ക്. അവിടെ പിന്നെ അധികം സമയമൊന്നും കളയാതെ പെട്ടെന്ന് തന്നെ ഒരു ഐറ്റവും സെലക്ട് ചെയ്ത് ഞങ്ങളുടെ ഇന്നത്തെ shopping പരിപാടി ഇവിടെ അവസാനിപ്പിച്ചു. ഇനിയേ എനിക്ക് മാത്രം പോരാ, എൻ്റെ കൂടെ ടൂർ വരുന്ന ബാബു ചേട്ടനും വേണ്ടേ? അത് വേറെ പോകുന്നതാണ് നല്ലത്. അതിന് വേറൊരു ദിവസം. അയ്യോ, അവിടെ ഒരു തിരുത്തുണ്ടേ, എൻ്റെ കൂടെ ടൂർ വരികയല്ല, അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ ടൂർ പോവുകയാണ്. അല്ല കേട്ടോ, അതൊക്കെ ഒരു തമാശയ്ക്ക് പറയുന്നതാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ടൂർ പോകുന്നത്. ഓണമൊക്കെ പ്രമാണിച്ച് മോളുകളെല്ലാം ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഞാനന്നൊരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇവിടെ ഒരു പെയിൻറ്റിങ് ചിത്രരചന എക്സിബിഷനും നടക്കുന്നുണ്ട്. വളരെ ഭംഗിയുള്ളൊരു എക്സിബിഷനാണ്. നമുക്ക് വലിയ വിവരമൊന്നും ഇതിനെപ്പറ്റി ഇല്ലെങ്കിലും കാണുന്ന കാഴ്ചയിൽ നമുക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന നല്ല കുറേ പെയിൻറ്റിങ്സ്.
പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വീട്ടിൽ ചെന്നിട്ട് വലിയ അത്യാവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അവരൊന്നും സ്ഥലത്തില്ല. തിരിച്ചു വരുന്ന വഴി ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ മുഴുവൻ നേരവും കറങ്ങി നടന്നു. പിന്നെ ഈ പറഞ്ഞ എക്സിബിഷൻ എല്ലാ ഫ്ലോറുകളിലുമുണ്ട്, 3 ഫ്ലോറുകളിലും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളിത് മുഴുവൻ നടന്ന് കണ്ടു. അവർ തന്നെ ഒരു കൂപ്പണും തന്നു. ആ കൂപ്പണുമായിട്ട് ഞങ്ങൾ കഫ്തേരിയയിൽ പോയി അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു. ഫ്രീ ഒന്നുമല്ല. പിന്നെ ഇപ്പോൾ കാണിക്കുന്ന വേറെ പെയിൻറ്റിങ്സ് ആണ് കേട്ടോ. ഷോർട്ട് വീഡിയോയിൽ കാണിച്ചത് ഞാൻ വേറൊരു ഫ്ലോറിലെയാണ് കാണിച്ചത്. ഇത് അടുത്ത ഫ്ലോറിലെ പെയിൻറ്റിങ്സ് ആണ്. ഫുഡ് കോർട്ടിലെ ഈ ഷോപ്പിൽ നിന്നാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ആ ലേഡി അവരുടെ കുറച്ച് പെയിൻറ്റിങ്സും കൂടെ അവിടെ എക്സിബിഷന് വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പിന്നെയാണ് ഞാൻ അറിഞ്ഞത്. അവർ ഞങ്ങളോട് ചോദിക്കുന്നുണ്ട് നിങ്ങളിത് കാണാൻ വന്നതാണോ എന്നൊക്കെ. പക്ഷെ നല്ല ടേസ്റ്റായിട്ട് അവരപ്പം തന്നെ ഉണ്ടാക്കി തന്നതാണ് ആലു പൊറാട്ടയും തൈരും പിന്നെ ഒരു പിക്കിളും. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ നമ്മുടെ ബാബു സാറിനും മേടിച്ചു ചെരുപ്പും കുടയും ബാഗും. സ്കൂളിൽ ചേർക്കാൻ പോവുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ വിശേഷം. വെറുതെ ഒരു രസം. എന്നും ഇങ്ങനെ ഫോർമൽ വർത്തമാനമല്ലേ, അപ്പോൾ ഒന്ന് കാഷ്വൽ ആകാമെന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട് വീഡിയോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ like, share and subscribe my YouTube channel. അപ്പോൾ ബൈ.